ഷാപ്പിലെ കറികൾ അത് കാണുമ്പോൾ തന്നെ അറിയാലോ, ഇന്നൊരു കള്ള് ഷാപ്പിലേക്ക് കേട്ടോ പോകുന്നത്. നല്ല അടിപൊളി ഫുഡ് ഐറ്റംസ് കിട്ടുന്ന ഒരു കള്ള് ഷാപ്പ്. ഇത് സ്ഥലം എവിടെ? ആദ്യം ലൊക്കേഷൻ അങ്ങോട്ട് പറഞ്ഞുതരാം. നമ്മളെ കോഴിക്കോട് ബൈപ്പാസ് ഇല്ലേ, ബൈപ്പാസ് പോകുമ്പോൾ മാളിക്കടവ് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരു മാളിക്കടവ് കള്ള് ഷാപ്പ് ഉണ്ട് കേട്ടോ. നല്ല ഫുഡ് ഐറ്റംസ് കിട്ടുന്ന കേട്ടിട്ടാണ് ഞാനിവിടെ എത്തിയത്. ഞാൻ സംഭവം ഇത് സ്ഥിരം പോകുന്ന ഒരാളാണ്, പക്ഷെ ഇവിടെ ആദ്യമായിട്ടാണ് കയറുന്നത് കേട്ടോ. പിന്നെ നല്ലൊരു പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ടല്ലേ, കള്ളടിച്ച് ഓഫായാലും വണ്ടിയൊക്കെ തിരിച്ച് പോവാം. അപ്പൊ എന്തായാലും നമ്മൾ നല്ല കയറി നോക്കാം. ഒരു വീട് സെറ്റപ്പ് അല്ലേ, അപ്പൊ അകത്തേക്ക് കയറി നോക്കാം. മെനുവിലുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിനകത്ത് കയറി ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പൂളയും അതിൻ്റെ കൂടെ കഴിക്കാൻ അടുത്തൊരു കിഡില ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പോർക്ക് ഉണ്ട് പറഞ്ഞപ്പോൾ അത് തന്നെ പറഞ്ഞു. താറാവും ബീഫും ഒക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ സ്ഥിരം കഴിക്കുന്നതല്ലേ, പോർക്ക് വല്ലപ്പോഴേ കിട്ടുള്ളൂ. അതുകൊണ്ട് പോർക്ക് തന്നെയാക്കി. പോർക്കും കപ്പയും ഒന്ന് കഷ്ടെടുത്തോണ്ട് കഴിച്ചോട്ടെ. നല്ല കുരുമുളകൊക്കെ ഇട്ട സാധനമാണ്. ആ ഒരു നിറം കണ്ടില്ലേ, കളറ് കണ്ടില്ലേ. എന്തായാലും ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കിയിട്ട് ബാക്കി. സംഭവം അലിഞ്ഞങ്ങ് പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റും കയറുന്നുണ്ട് കേട്ടോ. അതാ കപ്പലെ എങ്ങനെ അങ്ങോട്ട് എടുത്തിടണം. കള്ള് ഷാപ്പ് ആകുമ്പോൾ ഒരു ഗ്ലാസ് കള്ള് നിർബന്ധമാണ്. പക്ഷേ നമുക്ക് വണ്ടി ഓടിക്കാനുള്ളത് കൊണ്ട് കള്ള് ഒഴിവാക്കിയിട്ടുണ്ട്. തൽക്കാലം നമുക്ക് ഫുഡ് കാണിക്കാം, അതാണ് നമ്മളെ പരിപാടി. അപ്പോൾ ആ കപ്പേൻ്റെ മുകളിലേക്ക് എടുത്തിട്ട് നെയ്യൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. ഇതിൽ നെയ്ക്കട്ട കൂടുതലുണ്ട് വേണമെങ്കിൽ പറയാം. പക്ഷെ നല്ലൊരു ടേസ്റ്റാണ് ആ നെയ്യ് കഴിക്കാൻ. നമ്മൾ പോർക്ക് എപ്പോഴും കഴിക്കുമ്പോൾ നെയ്യ് കൂടുതലുണ്ടാവും, ഉണ്ടാവാറുണ്ട്. അത് നമ്മളോട് അധികം കണ്ടിട്ടില്ല, പക്ഷെ കഴിച്ചു കൊടുത്തലൊക്കെ നെയ്യ് കൂടുതലുണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു ടേസ്റ്റ് ആട്ടോ നെയ്ക്കട്ട ഇങ്ങനെ എടുത്ത് കഴിക്കാൻ. അതും ആ കപ്പയും അടിപൊളി. പിന്നെ അവർ ഇതിൻ്റെ കൂടെ ഒരു ഗ്രേവി തന്നിട്ടുണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇത് സംഭവം ഒരു ഹോട്ടൽ പോലെ തന്നെയാണ്, ഫാമിലിയൊക്കെ ഒരുപാട് വന്ന് കഴിക്കുന്നൊരു ഫുഡ് സ്പോട്ട് തന്നെ വേണേൽ പറയാം. കള്ളും കൂടി ഉണ്ട് എന്നേ ഉള്ളൂ. ആ മീൻകറി സാധാരണ മീൻകറീൻ്റെ ഗ്രേവിയാണ്, എന്താ മീൻ മുളകിട്ടതിൻ്റെ ഗ്രേവിയാണ്. സംഭവം കൊള്ളാം കേട്ടോ. അപ്പോൾ ഇതേപോലെ പോർക്ക്, അങ്ങനെ മൊയൽ, താറാവ്, അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ഫുഡ് സ്പോട്ട് തന്നെയാണ് കള്ള് ഷാപ്പ് എന്ന് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ വല്ല ഫുഡ് കഴിച്ചുകൊണ്ട് തീർക്കട്ടെ. നിങ്ങൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റ് ചെയ്തിട്ടേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. അപ്പോൾ എല്ലാവരും ഒന്ന് പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക കാണുന്നവരുണ്ടെങ്കിൽ.